കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻക്വയറീസിനെ പറ്റിയിട്ട്. അതായത് ഒരു ഒന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമ്മൾ പല രീതിയിൽ നമ്മൾ അന്വേഷണങ്ങൾ നടത്താറുണ്ടല്ലേ. ഹോസ്പിറ്റൽ എവിടെയാണ്, ഈ സ്കൂൾ എവിടെയാണ് അല്ലേ, അല്ലെങ്കിൽ അടുത്ത് ബസ് സ്റ്റോപ്പ് എവിടെയാണ് എന്നൊക്കെ ചോദിച്ച് നമ്മൾ അന്വേഷിക്കാറുണ്ട്. ഈ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് അതിൽ ഞാൻ പറഞ്ഞിരുന്നു, അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതായത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ വഴി ചോദിക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാമെന്ന് നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ ആ വീഡിയോ ആണ് ഇന്ന് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ അടുത്തെങ്ങാനും ഒരു ഹോസ്പിറ്റൽ ഉണ്ടാവും? Is there a hospital nearby? Is there a hospital nearby എന്ന് ചോദിക്കാം കേട്ടോ. അല്ലെങ്കിൽ വെർ is hospital, ഒരു ഹോസ്പിറ്റൽ എവിടെയാണെന്ന് ചോദിക്കണമെങ്കിൽ വെർ is hospital എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ ഇവിടെ അടുത്ത് അടുത്തെങ്ങാനും ഹോസ്പിറ്റൽ ഉണ്ടോ? Is there a hospital nearby? ഇവിടെ അടുത്തെങ്ങാനും ഹോസ്പിറ്റൽ ഉണ്ടോ എന്ന് ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ വഴി പറഞ്ഞു കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇങ്ങനെ ഒരാൾ നമ്മളുടെ അടുത്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ പല രീതിയിൽ വഴികൾ പറഞ്ഞു കൊടുക്കാൻ പോവാണ്, ശ്രദ്ധിച്ചോ. അപ്പോൾ നമുക്കിങ്ങനെ പറയാം, ആ നേരെ പോയാൽ മതി. എങ്ങനെ പറയും? ഗോ സ്ട്രെയിറ്റ് എന്ന് പറയാം. എങ്ങനെ പറയാ? നേരെ പോയാൽ മതി എന്നെങ്ങനെയാ പറയാ? Go straight. ഇനി നിങ്ങൾ റോഡ് സൈഡിൽ കൂടെ നടന്നു പോകുമ്പോഴേ ആരെങ്കിലും നമ്മുടെ അടുത്ത് വന്ന് ഇംഗ്ലീഷിൽ ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി കൊടുക്കണേ ഗോ സ്ട്രെയിറ്റ് എന്ന് പറയാം കേട്ടോ. നേരെ പോയാൽ മതി, ഗോ സ്ട്രെയിറ്റ് എന്ന് പറയാം. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് പറയാം ഡ്രൈവ് അലോങ് this road, ഈ റോഡ് നേരെ പോയാൽ മതി. ഓക്കെ, അല്ലെങ്കിൽ വോക്ക്, നടന്നാണ് അയാൾ പോകണമെങ്കിൽ വോക്ക് അലോങ് this road എന്ന് പറയാം കേട്ടോ. അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്താണ് പോകണമെങ്കിൽ ഡ്രൈവ് അലോങ് this road എന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് പറയാം കേട്ടോ. അപ്പം നേരെ പോയാൽ മതി എന്നെങ്ങനെ പറയും? ഗോ സ്ട്രെയിറ്റ് അല്ലെങ്കിൽ walk along this road. Okay, ഈ റോഡിന് നേരെ പോയാൽ മതി എന്ന് പറയാവുന്നതാണ്. ക്ലിയർ ആണല്ലോ? ഇനി എന്താണ്, ലെഫ്റ്റിലേക്ക് തിരിഞ്ഞോ കേട്ടോ, റൈറ്റിലേക്ക് വെക്കോ എന്നൊക്കെ നമ്മൾ പറയും. എങ്ങനെ പറയാ? ടേൺ ലെഫ്റ്റ് അല്ലേ, ലെഫ്റ്റിലേക്ക് തിരിയൂ. ഓക്കെ, ടേൺ ലെഫ്റ്റ്, ലെഫ്റ്റിലേക്ക് തിരിയൂ. ടേൺ റൈറ്റ്, റൈറ്റിലേക്ക് തിരിയൂ. അപ്പൊ തിരിയൂ എന്ന് പറയാനായിട്ട് നമുക്ക് എന്ത് പറഞ്ഞാൽ മതി? ടേൺ എന്ന് പറഞ്ഞാൽ മതി. ഇനി നമുക്ക് പറയണം, അതായത് ആദ്യത്തെ ലെഫ്റ്റ്, അല്ലെങ്കിൽ ഇവിടുന്ന് ചെല്ലുമ്പോൾ രണ്ടാമത്തെ ലെഫ്റ്റ്, അല്ലെങ്കിൽ ഇവിടുന്ന് ചെല്ലുമ്പോൾ മൂന്നാമത്തെ റൈറ്റ് എന്നൊക്കെ പറയേണ്ട ആവശ്യം വരുമല്ലോ. അപ്പൊ നമ്മളെങ്ങനെയാ പറയാ? Take the first left. Okay, take the first left എന്ന് പറയാം. അതായത് കാണിച്ചു കൊടുക്കാനൊന്നുമില്ല. ഇപ്പൊ നമ്മളിവിടെ ഇങ്ങനെ ജംഗ്ഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ ഒരാൾ നമ്മുടെ അടുത്തുനിന്ന് വഴി ചോദിക്കുമ്പോൾ നമുക്ക് അടുത്ത് കാണിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ദാ ടേൺ ലെഫ്റ്റ് എന്ന് പറയാം. ഇനി അടുത്തൊന്നുമല്ല, കുറച്ചങ്ങ് കഴിയുമ്പോഴാണ് ലെഫ്റ്റ്. ഓക്കെ, ആദ്യത്തെ ലെഫ്റ്റ് അല്ലെങ്കിൽ രണ്ടാമത്തെ ലെഫ്റ്റ് എന്നൊക്കെ പറയണം. അപ്പൊ നമുക്കിങ്ങനെ പറയണം, അവിടെ ടേക്ക് എന്നാ യൂസ് ചെയ്യേണ്ടത് കേട്ടോ. നമുക്കിങ്ങനെ പറയാം, ടേക്ക് the first left, ആദ്യത്തെ ലെഫ്റ്റ് എടുത്തോട്ടോ. ടേക്ക് the second left, രണ്ടാമത്തെ ലെഫ്റ്റ് എടുത്തോട്ടോ. അല്ലെങ്കിൽ ടേക്ക് the third right, മൂന്നാമത്തെ റൈറ്റ് എടുത്തോട്ടോ. ടേക്ക് the first right, ഒന്നാമത്തെ റൈറ്റ് എടുത്തോട്ടോ എന്നൊക്കെ എടുത്തോട്ടോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പറയുക അല്ലേ. അവിടെ നമ്മൾ നോക്കുക, ടേക്ക് ആണ് യൂസ് ചെയ്യേണ്ടത്. പകരം നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ ദാ ഈ ലെഫ്റ്റ് തിരിഞ്ഞോട്ടോ എന്ന് പറയാനായിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്താൽ മതി? ടേൺ യൂസ് ചെയ്താൽ മതി. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇനി കംപ്ലീറ്റ്ലി തെറ്റിപ്പോയി. ഓക്കെ, തിരിഞ്ഞു പോകണം, തിരിഞ്ഞു നോക്കോട്ടോ, അവിടുന്ന് അങ്ങോട്ടാണ് പോകേണ്ടത് എന്നെങ്ങനെ പറയും? Make a U turn, make a U turn എന്ന് പറയാട്ടെ. എല്ലാവർക്കും തന്നെ ഇപ്പോൾ ഗൂഗിൾ മാപ്പൊക്കെ യൂസ് ചെയ്തിട്ട് കൂടുതൽ പേർക്കും ഇപ്പോൾ ഇതൊക്കെ അറിയാനുണ്ടാവും. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ക്ലാസ് എടുക്കുന്നത് കേട്ടോ. മേക്ക് എ യു ടേൺ എന്ന് പറഞ്ഞാൽ മതി. അതായത് മേക്ക് യു ടേൺ എടുത്തോ, അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കിത് അത്യാവശ്യം വേണ്ട വരും കേട്ടോ. So make a U turn. U turn എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ യു ആയിട്ട് തിരിഞ്ഞു പോവുക എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അതായത് റോഡിൽ പോകുമ്പോൾ ഇങ്ങനെ യു ആയിട്ടുള്ള ഷേപ്പ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അവിടുന്ന് ഇങ്ങോട്ട് യു ടേൺ എടുത്തിട്ട് പോകും അല്ലേ. കംപ്ലീറ്റ്ലി നമ്മളുടെ ദിക്കൊക്കെ മാറിക്കഴിയുമ്പോൾ നമ്മൾ അങ്ങനെ പോവുക അല്ലേ. റോഡ് ഫുള്ള് തെറ്റി കഴിയുമ്പോൾ നമ്മൾ അങ്ങനെയല്ലേ പോവുക. അപ്പോൾ മേക്ക് എ യു ടേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു ടേൺ എടുത്തിട്ട് പൊയ്ക്കോ എന്നാണേ. ഒരു സ്കൂള് കാണാൻ പറ്റും കേട്ടോ അവിടെ. എങ്ങനെ പറയാൻ പറ്റും? നമ്മൾ ലാൻഡ് ലാൻഡ് മാർക്ക് കൊടുക്കില്ലേ, അവിടെ ഒരു സ്കൂള് കാണാൻ പറ്റും കേട്ടോ. ആ എന്താണ് നിങ്ങളുടെ ലെഫ്റ്റ് സൈഡിൽ തന്നെ ഒരു ഹോസ്പിറ്റൽ കാണാൻ പറ്റും എന്ന് പറയല്ലോ. എങ്ങനെ പറയാം? You will see a hospital on your left. Okay, എങ്ങനെ പറയാം? You will see a school. അതായത് നിനക്ക് നിങ്ങൾക്കൊരു സ്കൂള് കാണാൻ പറ്റും എന്ന് പറയാണ്, സ്കൂള് കാണും എന്ന് പറയാണ്. You will see a school. Okay, നിങ്ങളൊരു സ്കൂള് കാണും ഓൺ your left. Okay, നിങ്ങളുടെ ലെഫ്റ്റിലായിട്ട് ഒരു സ്കൂള് കാണാൻ പറ്റും എന്ന് പറയണതാണ് കേട്ടോ. ഇതെല്ലാം ഉണ്ടല്ലോ ഞാനിങ്ങനെ എന്താണ് നമ്മൾ നമ്മൾ നമ്മുടെ നാടൻ ഭാഷയിൽ എന്താണ് ഉദ്ദേശിക്കുന്ന സെൻറ്റൻസുകളാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത് കേട്ടോ. ഇതൊന്നും ആരും ചിലപ്പോൾ പറഞ്ഞു തരാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തു പോകുമ്പോൾ ഞാനിങ്ങനെ കാണുന്നത് എടുത്തിട്ടാണ് ഞാൻ വീഡിയോസ് പലപ്പോഴും നിങ്ങൾക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ചോദിക്കാം, അവിടെ സ്കൂൾ കാണാൻ പറ്റും കേട്ടോ നിങ്ങളുടെ ലെഫ്റ്റിലായിട്ട്. You will see a school on your left എന്ന് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറയാം. അത് ബാങ്കിൻ്റെ തൊട്ടടുത്താ. It's next to the bank. ഇങ്ങനെ പറയാം, അത് ബാങ്കിൻ്റെ തൊട്ടടുത്താ. It's next to the bank. ബാങ്കിൻ്റെ തൊട്ടടുത്താന്ന് ഇങ്ങനെ പറയാം, It's next to the bank എന്ന് പറയാം. അതാ പെട്രോൾ പമ്പിൻ്റെ ബാക്കിൽ. It's behind the petrol pump അല്ലെങ്കിൽ it's behind the petrol station എന്ന് നമുക്ക് പറയാവുന്നതാണ് കേട്ടോ. It's behind. Okay, behind എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറകിലാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും it's behind the it's behind the supermarket. Okay, ആ സൂപ്പർ മാർക്കറ്റിൻ്റെ പിന്നിലാണ് എന്ന് പറയാനായിട്ട് ബിഹൈൻഡ് എന്ന് പറയാവുന്നതാണ്. ഓക്കെ, അല്ലെങ്കിൽ ഓപ്പോസിറ്റോ ബിഹൈൻഡ് ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് മുമ്പിലാണ്. ഇതെല്ലാം നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ പറയാവുന്നതാണ് കേട്ടോ. ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ ഉണ്ടാവും. It's about two kilometre from here. Okay, it's about about എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പൊന്നുമില്ല. ഇപ്പം നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, ഈ ഹോസ്പിറ്റൽ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് കിലോമീറ്റർ കണക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പം നമ്മൾ എന്താ പറയുക, ഇവിടുന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ എന്നല്ലേ പറയുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മളവിടെ എബൌട്ട് എന്ന് യൂസ് ചെയ്യണത് കേട്ടോ. It's about two kilometres from here എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്നും ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ഉണ്ടാവുന്നതാണ്. കാറിന് പോകണമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് എടുക്കും. It's will take around ten minutes by car. Okay, it will take about ten minutes by car. അതായത് കാറിനാണ് പോണതെങ്കിൽ, ബൈ കാർ, ഓക്കെ, കാറിനാണ് പോണെങ്കിൽ it will take, it will take എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കും. എന്ത്? അറൗണ്ട് ടെൻ മിനിറ്റ്സ്. ഓക്കെ, ഏകദേശം ഒരു പത്ത് മിനിറ്റ്. ഓക്കെ, അറൗണ്ട് എന്ന് പറയുന്നതും ഇത് തന്നെ അർത്ഥം, ഏകദേശം അല്ലെങ്കിൽ പത്ത് മിനിറ്റിനുള്ളിൽ എന്നൊക്കെ നമുക്ക് അർത്ഥം വരാനാണ് നമ്മളവിടെ അറൗണ്ട് എന്ന് ചേർക്കുന്നത് കേട്ടോ. സോ നമുക്കിങ്ങനെ വളരെ സിമ്പിളായിട്ട് പറയാം, it will take around ten minutes from here by car എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഉണ്ടാവും കാറിന് പോവുകയാണെങ്കിൽ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത്രയൊക്കെ പഠിച്ചിരുന്നാൽ പോരെ? അത്യാവശ്യം ഒന്ന് റോട്ടിൽ പോയിട്ടേ എനിക്ക് അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം എന്നൊക്കെ പറയാനായിട്ട് നമുക്കിതൊക്കെ പഠിച്ചിരുന്നാൽ മതി. അതുപോലെ തന്നെ ഒരാൾ നമ്മുടെ അടുത്ത് വന്നിട്ട് ഈ ഹോസ്പിറ്റലിൽ എങ്ങോട്ടാണ് പോകണേ എന്ന് ചോദിക്കുമ്പോൾ നമ്മളിങ്ങനെ ഊമ കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല നമുക്കിനി കേട്ടോ. നമുക്കിത് വളരെ സിമ്പിളായിട്ട് തന്നെ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ നമുക്ക് സംസാരിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഇനി മുതൽ ആരെങ്കിലും നമ്മളുടെ അടുത്ത് വന്നിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ, ഇംഗ്ലീഷിൽ ഇംഗ്ലീഷിൽ നിങ്ങളുടെ അടുത്ത് സ്ഥലം ചോദിക്കുമ്പോൾ നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് എൻ്റെ ക്ലാസ്സുകൾ കേട്ട് പഠിച്ചിട്ട് തന്നെ നിങ്ങളത് പറയണം. കാരണം ആദ്യത്തിലൊക്കെ നമ്മളത് പഠിച്ചു പറയുമ്പോൾ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ്, ഞാൻ പറയുന്നത് ശരിയാണ് എന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് എന്താണ് വിശ്വാസമാണ് അല്ലേ? അപ്പോൾ വൺസ് അത് പഠിച്ചു കഴിഞ്ഞ് നമ്മളത് സംസാരിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് കിട്ടും. ഈ കോൺഫിഡൻസ് അല്ലേ ഇംഗ്ലീഷ് സംസാരിക്കാൻ നമുക്ക് ആവശ്യമുള്ളത്? അതല്ലാതെ എല്ലാം പഠിച്ചിട്ട് ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കൂ എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ കാര്യം നടക്കുമോ? അതുകൊണ്ട് ഇനി മുതൽ പുറത്തിറങ്ങുമ്പോൾ ആരെങ്കിലും നിങ്ങളോട് ഇംഗ്ലീഷിൽ സംസാരിച്ചാൽ നിങ്ങൾ അങ്ങോട്ടും ഇംഗ്ലീഷിൽ സംസാരിക്കുക. അതുപോലെ പലരും പല, അതായത് കുറച്ച് പ്രായമായവരൊക്കെ നേരിടുന്ന ഒരു പ്രശ്നമാണ് ഈ ഗൂഗിൾ മാപ്പിൽ നോക്കിയിട്ടൊക്കെ ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല അല്ലേ? ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നതും അല്ലേ, നമ്മളെത്താൻ പോകുന്ന സ്ഥലത്തിന് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്, ഇതൊക്കെ പലർക്കും അറിയണ്ടാവില്ല. അറിയാത്തത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ഒരു കുറച്ച് പ്രായമായിട്ടുള്ള ആളുകൾ. അപ്പോൾ അവരൊന്നും ഇനി ഇങ്ങനെ നമ്മളുടെ പുതിയ എന്താണ് പുതിയ വിദ്യകൾ അല്ലെങ്കിൽ ഈ എ ഐ പോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ള ഗൂഗിൾ മാപ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയാതെ പോകരുത്. കാരണം നിങ്ങളും പുതിയ തലമുറയോടൊപ്പം തന്നെ ജീവിക്കണം എന്നുള്ളതാണ് കേട്ടോ. സോ ഇതെല്ലാം ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. So thank you.
English Bus. Learning Simplified.